Foxconn എന്ന പേര് പലരും കേട്ട് കാണും. ആപ്പിളിന്റെ മാനുഫാക്ചറിംഗ് പാർട്ട്ണറാണ് Foxconn. ഇത് ഒരു ചൈനീസ് കമ്പനിയാണ്. ആപ്പിളിന്റെ ഒട്ടുമിക്ക പ്രൊഡക്ട്സും ചൈനയിലായിരുന്നു ഇത്രയും കാലം മാനുഫാക്ചർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 2019-ന് ശേഷം കോവിഡിന്റെ എല്ലാം സമയത്ത് ചൈനയിൽ സപ്ലൈ ചെയിൻ ഇഷ്യൂസ് എല്ലാം വന്നതിന് ശേഷം ഫോക്സ്കോണിന്റെ ഇന്ത്യയിലെ Tamil nadu ടിലുള്ള പ്ലാന്റിലേക്ക് ഐഫോണിന്റെ പല പഴയ മോഡലുകളുടെയും പ്രൊഡക്ഷൻ ആരംഭിച്ചിരുന്നു. ഇതിനായി ചൈനയിൽ നിന്നും ഫോക്സ്കോണിന്റെ സ്വന്തം വർക്കേഴ്സ് ഇന്ത്യയിലേക്ക് വന്നിട്ടായിരുന്നു ഇതെല്ലാം നിർമ്മിച്ചുകൊണ്ടിരുന്നത്. ഇതിലെല്ലാം സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള വർക്കേഴ്സിനെ കൂടാതെ തന്നെ ഇതിനായിട്ടുള്ള സ്പെഷ്യൽ എക്യുപ്മെന്റ്സും ചൈനയിൽ നിന്നായിരുന്നു എത്തിച്ചത്. കാരണം ഈ മാനുഫാക്ചറിങ് ടെക്നോളജി ആപ്പിളിന് വേണ്ടി Foxconn വികസിപ്പിച്ചെടുത്തതാണ്. അങ്ങനെ ആപ്പിളിന്റെ ഒരു മേജർ പ്രൊഡക്ഷൻ ഹബ്ബായി India മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴിതാ വാർത്ത വന്നിരിക്കുന്നു. ചൈനീസ് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം Foxconn ഇന്ത്യയിലുള്ള ചൈനീസ് വർക്കേഴ്സിനെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അവിടെ നിന്നും തിരികെ ഇന്ത്യയിലേക്ക് വരാനുള്ള വർക്കേഴ്സിന്റെ യാത്ര തടയുകയും ചെയ്തു. ഇതുകൂടാതെ ഇന്ത്യയിൽ ഐഫോൺസ് നിർമ്മിക്കുന്നതിനായിട്ടുള്ള മാനുഫാക്ചറിങ് എക്യുപ്മെന്റുകളുടെ വിതരണവും ചൈനയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് ഇന്ത്യയിലെ ഫോക്സ്കോണിന്റെ ഓപ്പറേഷൻസിനെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ചൈന ഇത്തരത്തിലൊരു കാര്യം ചെയ്യാൻ ഏറ്റവും വലിയ കാരണം ആപ്പിൾ ഐഫോൺ പ്രൊഡക്ഷനെ ചൈനയിൽ നിന്നും ഇന്ത്യയിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പറിച്ചു നടാനുള്ള സാധ്യത കണക്കിലെടുത്താണ്. ചൈനയിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന ആപ്പിൾ പ്രൊഡക്ഷൻ ഇന്ന് പല രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഇത് കൂടുതലും ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനാണ് ആപ്പിൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊരു തടയിടാനാണ് ചൈന ഇത്തരത്തിലുള്ളൊരു നീക്കവുമായി മുന്നോട്ട് പോയിട്ടുള്ളത്. Foxconn ഒരു ചൈനീസ് കമ്പനി ആയതുകൊണ്ട് തന്നെ ചൈനയുടെ നിർദ്ദേശം അംഗീകരിക്കാതെ വേറെ വഴിയില്ല. എന്നിരുന്നാലും ഇപ്പോഴത്തെ പ്രതിസന്ധി തരണം ചെയ്യാനായിട്ട് Foxconn തായ്വാനീസ് വർക്കേഴ്സിനെ ആശ്രയിക്കുന്നു എന്നൊരു റിപ്പോർട്ടും വരുന്നുണ്ട്. Tamil nadu ിലും കർണാടകയിലുമുള്ള Foxconn പ്ലാന്റുകളിലാണ് ഈ ഒരു പ്രതിസന്ധി ബാധിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം, ഇന്ത്യയിലേക്ക് വിസയും മറ്റു കാര്യങ്ങളുമെല്ലാം എടുത്ത് വെയിറ്റ് ചെയ്യുന്ന ചൈനീസ് വർക്കേഴ്സിനെയും ചൈനീസ് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം Foxconn തടഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലുള്ള ചൈനീസ് വർക്കേഴ്സിനെ അവർ തിരികെ വിളിച്ചിട്ടുമുണ്ട്. ഇതിനെല്ലാം പുറകിൽ ചൈനീസ് ഗവൺമെന്റ് ആണെന്നുള്ള കാര്യം ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലാണ് ഇന്ന് വന്ന റിപ്പോർട്ട്സിലെല്ലാം പറയുന്നത്. ഇതേസമയം ചൈനയിലുള്ള Foxconn ഫാക്ടറികളിൽ അവർ പ്രൊഡക്ഷന്റെ റേറ്റ് കൂട്ടുന്നതായും ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആപ്പിൾ എടുക്കുന്ന തീരുമാനമായിരിക്കും ഇനി ഇന്ത്യയിലാണോ ചൈനയിലാണോ പ്രൊഡക്ഷൻ നടക്കുക എന്ന കാര്യത്തിലുള്ള അന്തിമ വിധി. എന്നിരുന്നാലും ഇപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വിഷയങ്ങൾ മൂലം ഇതിന് പെട്ടെന്നൊരു പരിഹാരം കാണുവാൻ സാധ്യതയില്ല. ഇന്ത്യയുടെ അടുത്ത 10 വർഷത്തെ വളർച്ചയുടെ ഭാഗമായി ഇന്ത്യയിലേക്ക് മാനുഫാക്ചറിംഗ് കൊണ്ടുവരിക എന്ന ലക്ഷ്യവും അതുകൊണ്ട് തന്നെ ഫോക്സ്കോണിനെ ആശ്രയിക്കാതെ തന്നെ ഇത്തരത്തിലുള്ള ഇലക്ട്രോണിക് പ്രോഡക്ട്സ് ഇന്ത്യയിൽ തന്നെ മാനുഫാക്ചർ ചെയ്യാനുള്ള വലിയ സാധ്യതകൾ അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ വരികയും ലോകത്തിന്റെ മാനുഫാക്ചറിംഗ് ഹബ് എന്ന ചൈനയുടെ ഇപ്പോഴത്തെ പദവി ഒരു പരിധിവരെയെങ്കിലും ഇന്ത്യയിലേക്ക് മാറ്റാനും സാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.
മറ്റൊരു കാര്യം, Trump വന്നതിന് ശേഷം ചൈനയിൽ നിന്നുള്ള അമേരിക്കയിലേക്കുള്ള ഇമ്പോർട്ട്സിന് 100% താരിഫ് ഏർപ്പെടുത്തുമെന്ന് Trump പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചൈനയുടെ അമേരിക്കക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് തടയിടാൻ വേണ്ടിയായിരുന്നു. ഡോളറിന് പകരം വെക്കാനായിട്ടുള്ളൊരു ബ്രിക്സ് കറൻസി കൊണ്ടുവരുന്ന കാര്യവും അതുപോലെ തന്നെ അമേരിക്കക്കെതിരെ ചൈന എടുക്കുന്ന മറ്റ് നിലപാടുകളും ഒക്കെയായിരുന്നു ഇതിനൊരു കാരണം. ഇത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ Apple പോലുള്ള മറ്റ് വലിയ ടെക് കമ്പനികളും അവരുടെ പ്രൊഡക്ഷൻ ചൈനയിൽ നിന്നും മറ്റൊരു US-ഉമായി നല്ല ബന്ധമുള്ള ഒരു രാജ്യത്തേക്ക് മാറ്റുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അപേക്ഷിച്ച് ഇന്ത്യയിലെ വർക്ക് ഫോഴ്സും അതുപോലെ തന്നെ മാനുഫാക്ചർ ചെയ്യാനുള്ള അഫോർഡബിലിറ്റിയും ഇത്തരത്തിലുള്ള ടെക് കമ്പനികൾക്ക് വളരെ ആവശ്യമാണ്. ഇതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ മേക്ക് ഇൻ India എന്ന പദ്ധതിയും അതുപോലെ തന്നെ വിദേശ കമ്പനികൾക്ക് ഇപ്പോൾ ഇന്ത്യയിൽ വന്ന് മാനുഫാക്ചറിങ് ചെയ്യാനായിട്ടുള്ള സാധ്യതകൾ തുറന്നു കൊടുത്തുകൊണ്ടുള്ള ഈ അടുത്ത കാലത്ത് വന്ന നീക്കങ്ങളും. ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അടുത്ത 5ഓ 10ഓ വർഷങ്ങൾക്കുള്ളിൽ ലോകത്തിന്റെ മാനുഫാക്ചറിങ് നടക്കുക ഇന്ത്യയിലായിരിക്കുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നും വേണ്ട. ഇപ്പോൾ Foxconn എടുത്തിരിക്കുന്ന ഈ നിലപാട് തീർച്ചയായും ആപ്പിളിനും അതുപോലെ തന്നെ മറ്റ് ടെക് കമ്പനികൾക്കും ചൈനയിൽ നിന്നും എത്രയും വേഗം മാറുവാനായിട്ടുള്ള ഒരു മെസ്സേജ് ആയിരിക്കും നൽകുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.